ഉമ്മ എവിടെ പോന്നേ?
ഞാനങ്ങ് ദൂരെ തലശ്ശേരിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തലശ്ശേരിയിൽ പോകുന്ന രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ആ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ തലശ്ശേരി ലോലിലോണാണ്. ഞാൻ പറ്റില്ല, തലശ്ശേരി രണ്ട് കാര്യത്തിലാണ് പോകുന്നത്. മറ്റേ കാര്യമാണ് ഇത്. അപ്പോൾ ലോലിലുള്ള ഐറ്റംസ് നമുക്ക് എന്തെല്ലാം നോക്കാം. കമാൺ. അങ്ങനെ നമ്മൾ തലശ്ശേരിയിലുള്ള ലോലിനോലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും ഷദിയും ജിതു സിയു, അങ്ങനെ നമ്മൾ നാലാളാണ് വന്നത്. ശരിക്കും ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ലോലിനോന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫേവറേറ്റ് പ്ലേസാണ്. കാരണം ഞാനും മോളും പിന്നെ കസിനെല്ലാം കൂടിയിട്ട് അന്ന് പോയത്. അന്ന് ഒരുപാട് ഐറ്റംസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഏതാ ഏറ്റവും ടോപ്പ് എന്ന് പറയാനുള്ള കൺഫ്യൂഷൻ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ശരിക്കും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് നമ്മൾ ലോലിനോ. നമുക്ക് ഫസ്റ്റ് വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം റെഡ് ചീസ് പേസ്ട്രി ആയിരുന്നു. ശരിക്കും ഒരു രക്ഷയില്ല. ഇത് ഞാൻ മുമ്പ് ടേസ്റ്റ് ചെയ്തതായിരുന്നു. നെക്സ്റ്റ് വന്നതെന്ന് പറഞ്ഞാൽ പ്രീമിയം ലോട്ടസ് ചീസ് പേസ്ട്രി ആണ്. ലോട്ടസ് ചീസ് പേസ്ട്രി എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. കാരണം മക്കൾക്ക് മൂന്നാൾക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ റെഡ് ചീസ് പേസ്ട്രിയും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് പറഞ്ഞാൽ ലോട്ടസിന്റെതാണ്. കാരണം ഇതുവരെ കഴിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കാരണം പെട്ടെന്ന് തന്നെ അത് കാലിയായിട്ടുണ്ടായിരുന്നു. ഈ പ്ലേസ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ തലശ്ശേരി നാരങ്ങാപ്പുറം ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റാണ്. എന്തായാലും ഇതുവരെ പോകാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോവുക. മോൾക്ക് ശതക്ക് എന്തായാലും ലോലിനോട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ തവണ പോകുമ്പോൾ അവൾ നാട്ടിലുണ്ടായിട്ടില്ല. ഞാനും ഇളയ മോളും മിച്ചുവെല്ലാം കൂടിയിട്ടാണ് പോയത്. പിന്നെ അന്നേരേ പറയുന്നുണ്ടായിരുന്നു എന്തായാലും പോകണം. അവൾ തളിപ്പറമ്പ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് വന്നത് നമുക്ക് പാനിപ്പൂരിയാണ്. പാനിപ്പൂരി ചാട്ടിൽ നല്ല ടേസ്റ്റായിരുന്നു. കാരണം സിസ്റ്റർ മോനിക്കെല്ലാം നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്ത സലാഡായിരുന്നു. അതിൽ നമ്മൾ പാസ്തയും ചിക്കനും ക്യാപ്സിക്കം വെജ് അങ്ങനെയെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. നെക്സ്റ്റ് ചിക്കൻ ചീസ് ക്രോക്കറ്റ്, പിന്നെ ആനിമൽ ഫ്രൈസ്. ആനിമൽ ഫ്രൈസ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. പിന്നെ ഒരു വെറൈറ്റി പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു, പോളോ പാമജിയാന എന്ന് പറഞ്ഞിട്ട്. അതൊരു നല്ലൊരു ക്രിസ്പി ചിക്കന്റെ മേലെ മൊസറല്ല ചീസെല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കാരണം ഇവിടെ നിന്ന് കഴിച്ച ഞാൻ അന്ന് ഫസ്റ്റ് പറഞ്ഞ പോലെ ഏതാ നമ്മൾ ടേസ്റ്റ് എന്നുള്ളതിൽ കൺഫ്യൂഷനാണ്. ഇതാ ഇത് ആനിമൽ ഫ്രൈസ് നമ്മൾ പോയി കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. ചിലതെല്ലാം പിന്നെ എന്തായാലും കഴിച്ചിട്ടില്ലെങ്കിൽ നഷ്ടമാവും, അത്രക്ക് ഏറ്റവും ടോപ്പ് ടേസ്റ്റാണ്. പിന്നീട് നമുക്ക് വന്നിട്ടുള്ളത് ബൊളോനീസ് പാസ്ത വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ buffalo wings, cotton cheese finger, വെജിന്റെത് ആ ഒരു കോട്ടൺ ചീസ് ഫിംഗറാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നമ്മൾ എവിടെയും കഴിക്കാത്ത കുറേ പുതിയ പുതിയ ഐറ്റംസ് നമുക്കിവിടെ കാണാനും കഴിക്കാനും പറ്റി, ടേസ്റ്റ് ചെയ്യാനും പറ്റി. എല്ലാം ഡിഫറെൻറ്റ് ടേസ്റ്റും ഡിഫറെൻറ്റ് ഫ്ലേവറും ആയിരുന്നു.
ഇതാ ചിക്കൻ ചീസ് ക്രോക്കറ്റ് ഞാൻ ഇപ്പോൾ കഴിച്ചത്. നല്ല രസമായിരുന്നു, നല്ലോണം കുക്കായിട്ട്. പിന്നെ വന്നത് ദഹിപ്പൂരിയാണ്. ദഹിപ്പൂരിയും ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഞാൻ അത്ര ചാട്ട് ലവറല്ല, എങ്കിലും എൻ്റെ സിസ്റ്റർ മോനെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പോളോ പാമജിയാനിയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കാരണം നല്ലൊരു ആ ഒരു ചിക്കന് ക്രിസ്പി ആയിട്ടുള്ള ചിക്കനും അതിൽ ചീസും മേലെ മയോണീസെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. നെക്സ്റ്റ് ബാർബിക്യൂ സ്ക്യൂസാണ് വന്നത്. അത് നല്ല ടേസ്റ്റി ആയിരുന്നു. ഇത് കണ്ടിട്ട് നമ്മൾ ആ കോട്ടൺ ചീസ് ഫിംഗർ വെജിൻ്റെ ആ ഒരു മയോണീസിൻ്റെ കളർ, ഡിപ്പിൻ്റെ കളർ ഒരു നല്ലൊരു ലൈറ്റ് പിങ്ക് ആയിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. ഡിപ്പും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബഫലോ വിങ്സും ഒന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ വിചാരിക്കും എല്ലാം എന്താ ഇങ്ങനെ ടേസ്റ്റ് ടേസ്റ്റ് എന്ന്. നിങ്ങൾക്ക് പിന്നെ ലോലിനോയിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ നിന്ന് നമുക്കിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഏതാ ബെറ്റർ എന്ന് പറയാനുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. ശരിക്കും എല്ലാം ടേസ്റ്റി ആയിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഇപ്പം മക്കൾക്കെല്ലാം പിന്നെ പറയണ്ടല്ലോ, നമ്മളെ സാധാ ഫുഡിനേക്കാളും ഇങ്ങനെയുള്ള ഐറ്റംസ് ആണല്ലോ ഭയങ്കര ഇഷ്ടം ഉണ്ടാവാൻ. ഇവർക്ക് ശരിക്കും 5 ഔട്ട്ലെറ്റാണുള്ളത്. തലശ്ശേരിയിലുണ്ട്, തളിപ്പറമ്പുണ്ട്, അതുപോലെ പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ. കാരണം ഇവിടെയുള്ള എല്ലാ ആൾക്കാരും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ലോലിനോയിൽ പോകാൻ മറക്കരുത്. കാരണം അത്രയ്ക്ക് ശരിക്കും ടേസ്റ്റി ആയിരുന്നു സംഭവങ്ങളെല്ലാം. കാരണം ഞാൻ മുമ്പ് ഞാനിപ്പം നേരത്തെ ഒരുപാട് തവണ പറഞ്ഞ കാര്യമാണ്, പക്ഷേ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് മോൾക്കെല്ലാം വീണ്ടും വീണ്ടും പോകാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നല്ല ഇതെല്ലാം കഴിച്ചപ്പോൾ നല്ലൊരു റിഫ്രഷ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന അടിപൊളി 2 ഐറ്റമാണ്. ഒന്ന് ഡ്രാഗൺ പാഷൻ മൊഹിറ്റോയും മറ്റേത് റഷ്യൻ മോക്ടെയിലാണ് വന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ ഐറ്റം മക്കളെ ഒരു രക്ഷയുമില്ല. ഡാഫഡിൽ ശരിക്കും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഏറ്റവും ടോപ്പ് മാർക്ക് കൊടുക്കേണ്ടത് ഒന്ന് ഇതും പിന്നെ നമ്മളെ ആനിമൽ ഫ്രൈസും. ബാക്കിയെല്ലാം ടേസ്റ്റിയാണ്. പക്ഷേ നമ്മളൊരു ഇഞ്ച് മുൻതൂക്കം എന്നറിയുന്നില്ലേ, അത് ശരിക്കും മസ്റ്റ് ട്രൈ ചെയ്യുന്നുണ്ട്. ഫുള്ള് നട്ട്സും ആ ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റും ചോക്ലേറ്റ് ലൈറ്റ് മിക്സായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. മൂന്നാൾക്കും നാലാൾക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കഴിച്ച എല്ലാ ഐറ്റംസും നിങ്ങൾ ഞാൻ ഇപ്പോൾ കാണിച്ച ഐറ്റംസെല്ലാം മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റംസാണ്. എന്തായാലും നിങ്ങൾ അവിടെ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. തലശ്ശേരിയിൽ നാരങ്ങാപ്പൂറ ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റാണ്. നമ്മൾ ആ ലോട്ടസ് ചീസ് കേക്കിൻ്റെ ചീസ് പേസ്ട്രീൻ്റെ ടേസ്റ്റ് കൊണ്ട് നമ്മൾ പിന്നെയും പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സൺഡേ കഴിച്ചിട്ടുണ്ട് നാച്ചുറൽ നട്ട്സ്. അതുപോലെ നിങ്ങൾക്ക് പാർട്ടിയിലുണ്ടെങ്കിൽ ഒരു പാർട്ടി, നമുക്ക് എന്ത് ബർത്ത്ഡേ ആയാലും എന്ത് പാർട്ടിയും നമുക്കവിടെ നടത്താൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി ഹാളുണ്ട്. എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കും. നമ്മൾ നല്ലോണം അടിച്ച് ഫിറ്റായി ഫുള്ളായി. പിന്നെ മേലെയെല്ലാം നമ്മൾ പോയ സമയത്ത് വൈകുന്നേരം പോയ മുതലേ താഴെ മേലെ മേലെ ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ താഴെ ഇരുന്നത്. ആ പാർട്ടി ഹാളിലും ആളുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മൾ ഒരു രാത്രി ആയിട്ടുണ്ട്, ഒരു 7:30 8 മണി ആയിട്ടുണ്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു നമുക്ക് ലോലിനോ സമ്മാനിച്ചത്. മസ്റ്റായിട്ട് പോകാത്തവരുണ്ടെങ്കിൽ പോവുക. അവർ ഹോം ഡെലിവറിയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം എത്തിച്ചു കൊടുക്കുക. മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക.
സബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്യുക. അതുപോലെ അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.